IPS എടുക്കണമെന്നും ആഗ്രഹമുണ്ട്, ഡോക്ടർ ആവണമെന്നും ആഗ്രഹമുണ്ട്, എന്നാൽ ആക്ടർ ആവണമെന്നും ആഗ്രഹം. സിനിമയ്ക്ക് വിളിച്ച്, സീരിയലിൽ വിളിച്ചു, അങ്ങനെ വിളിച്ചിട്ട് അതിൽ അഭിനയിച്ച്. എനിക്ക് ക്യാമറയിൽ ആദ്യം ഫേസ് ചെയ്യാൻ പേടിയൊന്നുമില്ല. അപ്പം ആദ്യം അങ്ങനെ വിളിച്ച് അഭിനയിച്ചപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പരസ്യം, Jos Alukkas, Kalyan Silks, Last ice cream, Pete and Joe.
ഏതൊക്കെ പരസ്യം ചെയ്തത്? ആ, നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്ക് വളരെ യാദൃച്ഛികമായി ഞാനൊരു വിശിഷ്ട വ്യക്തിയെ കണ്ടു. അപ്പം മിക്കവാറും കാണുന്നതാണ്, പക്ഷെ എനിക്ക് ആളിനെ മനസ്സിലായില്ല എന്നും ചിന്തിക്കും, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കും. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാദറിനോട് തന്നെ ചോദിച്ചു എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോഴാണ് മോൾ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ആളിനെ എനിക്ക് പരിചയപ്പെടുത്തിയത്. ഈ ആളിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇച്ചു, അതായത് ഇഷ മുജീബ്. മോളെ നമസ്കാരം.
നമസ്കാരം.
ആ, പിന്നെ ഉച്ചയ്ക്ക് കണ്ടപ്പോൾ നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോഴല്ലേ വാപ്പ പറഞ്ഞത് ഇങ്ങനെ സിനിമ എത്ര സീരിയലിൽ അഭിനയിച്ചു മോള്?
ആ, 10-14 സീരിയൽ അഭിനയിച്ചു. അതിൽ നാലെണ്ണത്തിൽ നായികയായിട്ടാണ് അഭിനയിച്ചത്.
ഏതൊക്കെ സീരിയലായിരുന്നു ഓർമ്മയുണ്ടോ?
ആ, അമ്മേ വേദി, ആറ്റുകാലമ്മ, മീര, അതിലൊക്കെ.
അവരൊക്കെ നായികയായിട്ട് അഭിനയിച്ചു അല്ലേ? പിന്നീട് സിനിമയോ എത്ര പേര്?
സിനിമ ഒരു 5-6 ചെയ്തു.
ആ,
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് the worker എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് മൂവിയാണ്.
തമിഴ് മൂവിയാണ്. ആ,
പിന്നെ മലയാളത്തിൽ കൈലാസത്തിലെത്തി, 11 is to 11, live, അങ്ങനെ.
ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ലല്ലോ, പിന്നെ ജിംനാസ്റ്റിക്കൊക്കെ ആയിരുന്നില്ലേ? എന്താ ജിംനാസ്റ്റിക്കിൽ സ്റ്റേറ്റ് ലെവലിൽ നാഷണൽ ചാമ്പ്യൻ ആയിരുന്നു, ഗോൾഡ് മെഡലിസ്റ്റ് അല്ലേ?
നാഷണൽ ചാമ്പ്യൻ. ആ,
അല്ലേ? പിന്നെ കരാട്ടെ
കരാട്ടയിലെ ഗ്രീൻ ബെൽറ്റ് ആണ് ആയിരുന്നു.
ഗ്രീൻ ബെൽറ്റാണ്.
പിന്നീട്
പിന്നെ കണ്ടിന്യൂ ചെയ്തില്ലേ? ബ്ലാക്ക് ബെൽറ്റ് എടുക്കണ്ടേ?
ബ്ലാക്ക് ബെൽറ്റ് എടുക്കണമായിരുന്നു, പക്ഷേ ഇത് ഷൂട്ടൊക്കെ ആയപ്പോൾ പിന്നെ ക്ലാസ്സൊക്കെ മുടങ്ങി.
ഷോർട്ട് തിരക്ക് കാരണം അല്ലേ? ആ, പിന്നെ ഡാൻസ് കളിക്കുമല്ലോ?
ഡാൻസ് കളിക്കും. പിന്നെ ഡാൻസർ ആയിരുന്നു ഫസ്റ്റ്.
ആ ആ ഏത് ഏത് അത് ശരി. ഏത് ഡാൻസാ ഏറ്റവും ഇഷ്ടം ഏതാണ്?
എനിക്ക് ഹിപ്പ് ഹോപ്പാണ് ഇഷ്ടം, ഹിപ്പ് ഹോപ്പ് സ്റ്റൈലാണ് ഇഷ്ടം.
അത് ശരി. ആ ആ, പിന്നെ അതുപോലെ തന്നെ കോറിയോഗ്രാഫി ചെയ്യാറുണ്ടല്ലേ?
കൊറിയോഗ്രാഫി ചെയ്യാറുണ്ട്.
ആ
ചില ഡാൻസിനൊക്കെ ഞാനായിരിക്കും കൊറേ ചെയ്യണം. പിന്നെ മാസ്റ്ററുണ്ട്, ഡാൻസ് മാസ്റ്ററുണ്ട് കുറേ.
ആ ആ പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ പഠിക്കുന്ന ഇവിടെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലല്ലേ?
Christ Nagar fifth.
fifth സ്റ്റാൻഡേർഡിൽ. എങ്ങനെ മോളെങ്ങനെ ഈ ഇതിലോട്ട് വന്നത്? എങ്ങനെ ഒരു സിനിമ അഭിനയിക്കണമെന്ന് ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു?
എനിക്ക് ആദ്യം ഇതിൽ മീൻസ് ഞാനിതിൽ അഭിനയിക്കണമെന്നോ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കില്ലായിരുന്നു.
ഉം.
ഡാൻസിങ് ആയിരുന്നു എൻ്റെ പാഷൻ മൊത്തം.
ഉം.
പിന്നെ ആ ഡാൻസിങ്ങിൽ നിന്ന് കുറച്ച് സിനിമയ്ക്ക് വിളിച്ച്, സീരിയലിൽ വിളിച്ചു, അങ്ങനെ വിളിച്ചിട്ട് അതിൽ അഭിനയിച്ച്.
ഉം. ഉം. ഉം.
എനിക്ക് ക്യാമറയിൽ ആദ്യം ഫേസ് ചെയ്യാൻ പേടിയൊന്നുമില്ല.
ഉം.
അപ്പം ആദ്യം അങ്ങനെ വിളിച്ച് അഭിനയിച്ചപ്പോൾ പിന്നെ എനിക്ക് അത് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമൊന്നുമില്ല. ആ, അത് മാത്രമല്ല പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ?
പിന്നെ അതെ, പരസ്യം, Jos Alukkas, Kalyan Silks, Last ice cream, Pete and Joe.
ഏതൊക്കെ പരസ്യം ചെയ്തത്? ആ ആ, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സാധാരണ വെച്ചാൽ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇങ്ങനെ ക്യാമറയെ കാണുമ്പോഴോ അല്ലെങ്കിൽ ക്രൗഡിനെ കാണുമ്പോഴോ ഒക്കെ ഒരു ഇതുണ്ടാവും, എന്താണ് അങ്ങനെ തോന്നാത്ത കാര്യം?
എനിക്കറിയത്തില്ല, എനിക്ക് പേടിയില്ല, ക്യാമറ ഒന്നും ചെയ്തില്ല.
പേടിയില്ല.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ സിനിമയിൽ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
സിനിമയിൽ ഓരോ സിനിമയിൽ പോകുമ്പോൾ ചിലപ്പോൾ ഓരോ ആൾക്കാരായിരിക്കുമല്ലോ. അപ്പം അവരുടെ അടുത്ത് ഫ്രണ്ട്സ്, നമ്മളുണ്ട് ഫ്രണ്ട്സ് ആവും. ഡയറക്ടർ തന്നെയൊക്കെ കയ്യിലെടുക്കും. പിന്നെ പ്രിൻസിപ്പിളാണ്, സ്കൂളിലെ പ്രിൻസിപ്പിളാണ് ഒരുപാട് സപ്പോർട്ട് ചെയ്യണത്. ഇതിനൊക്കെ ഇവിടെ ഒരുപാട് ലീവ് തരും.
അപ്പോൾ മോക്ക് ഈ ഇതിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ അത്രയും ലീവ് എടുക്കേണ്ടി വരില്ല. അതൊക്കെ എങ്ങനെ പോർഷനൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും?
നോട്ട് എഴുതുന്നതാണ് അമ്മ എഴുതി തരും.
not എഴുതുന്നതൊക്കെ കൂട്ടുകാരെ എഴുതി തരും, അമ്മ എഴുതി തരും.
പിന്നെ കൂട്ടുകാർ അയച്ചു തരും. സത്യം പറഞ്ഞാൽ പ്രിൻസിപ്പളാണ് മാത്യു തെങ്ങമ്പള്ളി CMI principal സാറാണ് കൂടുതലും ഹെൽപ്പ് ചെയ്തത്.
ജയകുമാർ സാറിൻ്റെ കുട്ടികളുടെ ഒരു ചലച്ചിത്രത്തിൽ കൈലാസത്തിലെ അതിഥി നായികയായിരുന്നു.
കൈലാസത്തിലെ അതിഥി, അതിൽ നായികയായിരുന്നു.
എന്താണ് ജയകുമാർ സാറിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
ഭയങ്കര പാവമാണ്, കോമഡിയാണ്,
അത് ശരി. സാറ് കോമഡിയാണോ?
ചെറിയ കോമഡിയൊക്കെ അടിക്കും. പിന്നെ നമ്മൾ ഒരു ദിവസം വീട്ടിലൊക്കെ പോയി എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു.
അത് ശരി. ആരാവണം ആഗ്രഹം? സിനിമ നടിയാവാനാണോ, ജിംനാസ്റ്റിക് ആവാനോ, കരാട്ടെ മാസ്റ്റർ ആവാനാണോ, ഡാൻസർ ആവാനാണോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് IPS എടുക്കണമെന്നും ആഗ്രഹമുണ്ട്, ഡോക്ടർ ആവണമെന്നും ആഗ്രഹമുണ്ട്, എന്നാൽ ആക്ടർ ആവണമെന്നും ആഗ്രഹമുണ്ട്.
ഡോക്ടറായിട്ട് IPS എടുക്കാൻ, അല്ല IPSോ IASോ എടുക്കാമല്ലോ, സിവിൽ സർവീസിലേക്ക് പോകാമല്ലോ. അങ്ങനെ എടുത്തല്ലേ ദിവ്യ അയ്യർ?
ആവാം, പക്ഷെ ഡോക്ടർ ആവണമെങ്കിൽ 5 years ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പം ആ സമയത്ത് IPS എടുക്കും.
Sriram Venkataraman, Divya S Iyer, doctor Adeela Abdulla, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഡോക്ടർ ആയതിനു ശേഷം സിവിൽ സർവീസ് എടുത്തത്. അപ്പോൾ അത് ചെയ്യാമല്ലോ. ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പറ്റും. 5 ദിവസം 5 വർഷമൊക്കെ പോട്ടെ, അതിൻ്റെ കൂട്ടത്തിലങ്ങ് പോകും കേട്ടോ.
പിന്നെ പൈലറ്റ് ആവാൻ ആഗ്രഹമുണ്ട്.
അത് നടക്കും, പിന്നെന്താ. ആ പിന്നെ ഈ അഭിനയിച്ചതിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ഏതായിരുന്നു?
എനിക്ക് എല്ലാ ക്യാരക്ടറും ഇഷ്ടപ്പെട്ടു. ഞാൻ അഭിനയിച്ചതിൽ എനിക്ക് എല്ലാ ക്യാരക്ടറും ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു.
ഈ സീരിയലിലൊക്കെ പ്രത്യേകിച്ച് നമ്മളെ അമ്മമാർ ചേച്ചിമാർ ഒക്കെ സീരിയൽ കാണുന്നവരാണ്. അപ്പോൾ ഈ സീരിയൽ കാണുന്നവരൊക്കെ മോളെ കാണുമ്പോൾ തിരിച്ചറിയാറുണ്ടോ? എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ഇത്രയും സീരിയൽ വെച്ചിട്ട്.
ചില ആൾക്കാർ ചോദിക്കും, ഇത് മീൻസ് അവരുടെ കുട്ടികളോട് ചോദിക്കും, ഇത് ആ സീരിയലിലുള്ള ആളല്ലേ? ചില അമ്മമാര് അമ്മുമ്മമാരൊക്കെ ചോദിക്കും, ഇത് ആ സീരിയൽ. എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കും, സീരിയലുള്ളതാണ് ചോദിച്ചാൽ ഞാൻ പറയും അതെ സീരിയലുള്ളതാ, കണ്ടിട്ടുണ്ടോ? ശ്യാമാംബരം, ഞാൻ ശ്യാമാംബരത്തിലെ ശ്രീക്കുട്ടിയായിട്ടുണ്ടായിരുന്നു, അതാണോ കണ്ടത്? അല്ലെങ്കിൽ കാതോട് കാതോരത്തിലെ പട്ടാളം ജാനകിയായിട്ടാണോ കണ്ടത്? അപ്പൊ പറയും ആ മോളാണല്ലോ മോള്, പെട്ടെന്ന് ഫേസ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ല.
അതാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഫേസ് വേറെ, നമ്മൾ റിയൽ ആയിട്ട് കാണുന്ന
ഹെയർ സ്റ്റൈലോടൊപ്പം എൻ്റെ മോൻ മാറും.
അതാണ്. അതുപോലെ ഡാൻസ് നന്നായിട്ട് പെർഫോം ചെയ്തു. ഏതൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ ചെയ്തല്ലോ?
സി കേരളത്തിൽ ഡാൻസ് കേരള ഡാൻസ് DKD, മഴവിൽ മനോരമയിൽ കിടിലം എന്ന് പറഞ്ഞ ചെയ്തു.
ആ ആ
പിന്നെ അമൃത TV-യിൽ റെഡ് കാർപ്പറ്റ് സൂപ്പർ അമ്മയും മകളും,
എങ്ങനെയാണ് വാപ്പച്ചിയും ഉമ്മച്ചിയൊക്കെ എങ്ങനെയാണ്? നല്ല പ്രോത്സാഹനമാണോ?
പിന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നതാണ് അവര്.
വാപ്പച്ചി ഉമ്മച്ചിയാണ്.
ഓരോത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നിനക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയും.
നമുക്ക് എങ്ങനെ ഒരു നമുക്ക് ഏതൊരു നടനും ഏതൊരു നടിക്കും ഒരു ആഗ്രഹം കാണും, അതായത് അവർക്ക് ഇന്ന ഒരു റോൾ ചെയ്യണം എന്ന്. ചിലപ്പോൾ അത് ചരിത്രത്തിലുള്ളതായിരിക്കാം, പുരാണത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം ക്യാരക്ടർ നമ്മുടെ മനസ്സിലുണ്ടാവും. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എന്നാൽ ഒരു ഫൈറ്റിംഗ് സീൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
Fight scene.
Fighting scene.
ആ, ഫൈറ്റ് സീൻ സമയങ്ങളൊക്കെ ഇല്ലേ? ഇനിയിപ്പോൾ നായികയായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ചെയ്തൂടെ? ഈ നമുക്ക് ഈ ഈശ ഗോപികർ എന്ന് പറയുന്ന നായിക ഉണ്ടായിരുന്നു, അറിയാമോ? തമിഴിൽ ഇപ്പം ഇല്ല. അവിടെ അരവിന്ദ് സ്വാമിയുടെ കൂടെയൊക്കെ എൻ ശ്വാസക്കാറ്റ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിച്ച ഇഷ ഗോപികറുണ്ട്. മലയാളത്തിലും അവരുണ്ട്, ഒരു ഏതോ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
എനിക്ക് ഇഷ തൽവാർ എന്ന് പറഞ്ഞ വേറൊരു ആ ചേച്ചീനെ അറിയും.
ഇഷ തൽവാർ, ആ ആ. ഈ നമ്മൾ സെറ്റിലൊക്കെ ചെല്ലുമ്പോഴേ എങ്ങനെയാണ് കൂടെയുള്ളവരുടെയൊക്കെ ഇത്? ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ?
എല്ലാവരും ഭയങ്കര പാവമായിരിക്കും.
ആ.
പിന്നെ എന്നെ ചിലപ്പം ഇപ്പം തന്നെ ഈ തമിഴ് മൂവിന് പോകുമ്പം അവിടുത്തെ ഒരു ക്യാമറമാൻ അങ്കിള് എന്നെ വിളിക്കുന്നത് പൊങ്കൽ എന്നാണ്.
ഉം.
തമിഴല്ലേ, അപ്പം പൊങ്കൽ എന്നാണ് എന്നെ വിളിക്കുന്നത്.
തമിഴ് തമിഴ്. ആ ആ.
പിന്നെ ക്യൂട്ടി എന്ന് വിളിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പേരിട്ട് വിളിക്കും അവർക്ക് തോന്നുന്നു.
ഉം. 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 ഈ ജിംനാസ്റ്റിക്കിൽ എങ്ങനെ സ്റ്റേറ്റ് നാഷണൽ ലെവലിൽ പോയതല്ലേ മോള്? ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു. എങ്ങനെയാണ് ജിംനാസ്റ്റിക്കിലേക്ക് ഇറങ്ങാൻ കാരണം? നമുക്ക് ഒരു ഫീൽഡിനോട് നമുക്ക് ചിലർക്ക് ചിത്രം വരയ്ക്കുന്നതിനോടായിരിക്കാം, ചിലർക്ക് എഴുതുന്നതിനോടായിരിക്കാം, അഭിനയിക്കുന്നതിനോടായിരിക്കാം. പക്ഷെ എങ്ങനെയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജിംനാസ്റ്റിക്കിലേക്ക് പോയത്?
ആദ്യം തന്നെ വാപ്പ എനിക്കൊരു സർപ്രൈസ് തരാനായിട്ടാണ് എന്നെ ജിംനാസ്റ്റിക്കിൽ കൊണ്ടാക്കിയത്.
ആ,
ഞാൻ അപ്പോൾ വിചാരിച്ചില്ല.
ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ട്രിവാൻഡ്രത്ത് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ അരുൺ സാറാണ് ഇതിനൊക്കെ ഒരുപാട് എഫേർട്ട് ഇട്ടത്.
ആ ആ ആ
അപ്പം ജിംനാസ്റ്റിക്കിൻ്റെ അവിടെ കൊണ്ടാക്കി. ഞാൻ ഒരു 2 ഡേയ്സ് എടുത്തു. ഞാൻ ടു ഡേയ്സ് ഒക്കെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ.
ഉം.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു നോക്കി.
ഉം.
എന്നിട്ട് കുറേ കോൺസെൻട്രേഷൻ ഗെയിംസ് ഒക്കെ പറഞ്ഞു തന്നു. ട്രാമ്പിളിനുണ്ട്, ട്രാമ്പിളാണ് കളി, പിന്നെ കോൺസെൻട്രേഷൻ്റെ ഗെയിം അതൊക്കെ പറഞ്ഞു തന്നു.
ഉം. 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 ഉം.
എന്നിട്ട് എന്നെ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ആക്കിയെടുത്തു അരുൺ സാറ്.
ഉം. ഉം.
എന്നിട്ട് അപ്പോൾ എൻ്റെ അച്ഛൻ ചോദിച്ചു എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട് പോയി പഠിച്ചത്. പിന്നെ രാവിലെയൊക്കെ ഉണ്ട്, രാവിലെ ഒരു 6:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്.
ഉം.
ഞാനൊരു 5:30-ക്ക് അലാം വെച്ച് 5:30 ചെറപറ വെച്ചിട്ട് കിടന്നുറങ്ങും.
ഉം. ഉം.
എന്നിട്ട് അലാം അടിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് എല്ലാം ഡ്രസ്സൊക്കെ മാറിയിട്ട് വാപ്പാനെ ഉണർത്തും.
ഉം. അപ്പോൾ ഉണ്ടാക്കും, അപ്പോൾ ഉണ്ടാക്കും.
നമ്മളെല്ലാവരും
പിന്നെ കരാട്ടയിലേക്കോ?
കരാട്ടയിലേക്ക് വാപ്പാടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നെന്നും പറഞ്ഞ് പോയതാ.
ഉം.
അപ്പം ആ അങ്കിള് എന്നെ കുറച്ച് എക്സസൈസ് ചെയ്യിപ്പിച്ചപ്പം കരാട്ടയിൽ എടുക്കാന്ന് പറഞ്ഞ് എടുത്തതാ.
ഉം.
അങ്ങനെ കരാട്ടയിൽ എക്സസൈസ് ഒക്കെ ചെയ്ത്, അത് മാത്രമല്ല പാലോടായിരുന്നു, പാലോട് അടുത്തുള്ള സ്ഥലമായിരുന്നു.
ആ, പാലോട്. ആ.
അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് ഓരോ ദിവസവും ഓരോ കത്തകൾ ഓടിക്കുമ്പോൾ ഓരോ ബെൽറ്റ് അങ്ങനെ.
ഉം. മാർഷൽ ആർട്സിൽ മോൾക്ക് കരാട്ടെ തന്നെയാണോ ഏറ്റവും ഇഷ്ടം?
എനിക്ക് സത്യം പറഞ്ഞാൽ വയലൻസ് ഇഷ്ടമാണ്.
ആ, വയലൻസ് ഇഷ്ടമാണ്. അല്ലാതെ ഈ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് വല്ലതും അറിയാമോ?
പാട്ട് ചെറുതായിട്ട് പാടും. കോമ്പറ്റീഷൻ, റിയാലിറ്റി ഷോ അതൊന്നും എനിക്ക്.
പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ആ, ഈ നമ്മൾ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തപ്പോൾ അവിടെയുള്ള നമ്മൾ സിനിമ ഷൂട്ടിംഗ് സെറ്റിലുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും അല്ലേ അവിടെ? അവിടെ എങ്ങനെയായിരുന്നു റിയാലിറ്റി ഷോയിൽ?
റിയാലിറ്റി ഷോ? റിയാലിറ്റി ഷോയിൽ നല്ലതായിരുന്നു. എല്ലാവരും മീൻസ് പാവം ആയിരിക്കുമല്ലോ, കൂടെ ഫ്രണ്ട്സ് ആവും, കളിക്കും. പിന്നെ ഞാൻ ആ സൂപ്പർ അമ്മ മോളിലും പോയപ്പോൾ ശ്വേത മേനോൻ ആൻറ്റി ഉണ്ടായിരുന്നു.
ശരി, ആ
ആൻറ്റി എന്നോട് ഭയങ്കര കാര്യമാണ്. എൻ്റെ പെറ്റാണ് ആൻറ്റി.
അത് ശരി.
പിന്നെ സ്വാസിക ചേച്ചിയുടെ കൂടെ റീൽസൊക്കെ എടുക്കും.
ആ ആ ഉണ്ടായിരുന്നു.
അങ്ങനെ സ്വാസിക ചേച്ചിയുടെ കല്യാണത്തിനൊക്കെ വിളിച്ചു പോയി.
കല്യാണത്തിന് പോയിരുന്നു. പാപ്പച്ചി പറഞ്ഞില്ല മോള് വലിയ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു മോളാണെന്ന്, ശരിയാണോ?
എനിക്കിങ്ങനെ പാവങ്ങളെ കാണുമ്പം ഒരു വിഷമം വരും.
ഉം. ഉം.
അപ്പം ഞാൻ പറയും, ഒന്നെങ്കിൽ ലോട്ടറി എടുക്കുന്നവർ ലോട്ടറി ഇടുക, അപ്പോൾ ഒരു 2 ലോട്ടറി ഇടുക അല്ലെങ്കിൽ 3 ലോട്ടറി ഇടുക പറയും.
ഉം. ഉം. ഉം.
പെന്നാണെങ്കിൽ പെന്ന് വാങ്ങിക്കാൻ പറയും.
ഉം.
ഇല്ല ഒന്നുമില്ലാതെ ചായ വാങ്ങിച്ചു ചായ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഇടയ്ക്ക് കഴിക്കാൻ സ്നാക്സ് ഒക്കെ മേടിച്ചു കൊടുത്തു.
ഉം. അത് നല്ല കാര്യം കേട്ടോ. കാരണം മോള് വളർന്ന് ഒരുപാട് ഉയരങ്ങളിലെത്തും. അപ്പോൾ അപ്പോഴൊക്കെ ഈ നമ്മളെപ്പോഴും നോക്കേണ്ടത് നമുക്ക് താഴേക്കുള്ളവരാണ്. നമുക്ക് എല്ലാ സൗകര്യം ഉണ്ടല്ലോ അല്ലേ? വണ്ടിയുണ്ട്, ഭക്ഷണമുണ്ട്, വീടുണ്ട്. അതില്ലാത്തവരെ കുറിച്ച് വേണം നമ്മളെപ്പോഴും ചിന്തിക്കാൻ കേട്ടോ. അത് ഡോക്ടറായാലും എത്ര വലിയ നടിയായിരുന്നാലും IPS എടുത്താലും ഏതായിരുന്നാലും കേട്ടോ, അതെപ്പോഴും ഓർമ്മയിൽ വേണം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെയാണ് ഇനി ആരോടൊപ്പം അഭിനയിക്കാനാണ് ഇഷ്ടം? ഒരു
അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരുടെ അഭിനയിക്കാൻ ഇഷ്ടമാണ്. എല്ലാവരുടെയും ഞാൻ ഇപ്പം അഭിനയിച്ചില്ല, എല്ലാവരുടെ അഭിനയിച്ചപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജയ് അങ്കിളുണ്ടല്ലോ തമിഴില്, ജയ് അങ്കിളൊക്കെ ഭയങ്കര പാവമാണ്, എൻ്റെ കൂടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
തമിഴിലെ ആ അവിടെ ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായില്ലേ?
എനിക്ക് തമിഴ് അറിയാം, കുറച്ചറിയാം.
അറിയാമോ? ആ, അതെങ്ങനെ പഠിച്ചേ?
എനിക്ക് ഈ ദളപതി വിജയനെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ സിനിമ കണ്ടു പഠിച്ചാണ്. അത് ശരി. ആ, അപ്പോൾ തമിഴിൽ സംസാരിക്കും.
കുറച്ച്
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ ഒരു ലാംഗ്വേജിൻ്റെ പ്രശ്നം വന്നിട്ടില്ല?
ഇല്ല, എന്നാലും മലയാളവും തമിഴും കൂടെ മിക്സ് ചെയ്ത് പറയും.
ആ, പറയും. സ്കൂളിൽ ചെല്ലുമ്പോഴേ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ്? കാരണം കൂട്ടുകാർക്കൊക്കെ എങ്ങനെ ഭയങ്കര കാര്യമാണോ? ഒരു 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 ഒരു
എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, സ്കൂളിൽ മാത്രമല്ല ജിംനാസ്റ്റിക്കിനുണ്ട്, ഒരുപാടുണ്ട്.
ഒരു സെലിബ്രിറ്റി പരിവേഷമല്ലേ സ്കൂളിൽ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഫ്രണ്ട്ലിയാണ്. പിന്നെ നീ ഇതിലൊക്കെ അഭിനയിച്ചു, അവരിവിടെയൊക്കെ അഭിനയിച്ചു എന്ന് ചോദിക്കും, അങ്ങനെയുള്ളൂ. അതായത് നമ്മളെല്ലാവരും ഫ്രണ്ട്ലിയാണ്.
അങ്ങനെ.
അങ്ങനെയൊക്കെയാണ്.
സ്നേഹമാണ്.
അപ്പോൾ ഇത് പിന്നെ എന്തായിരുന്നാലും ഒരുപാട് ദൂരമോഹം മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുണ്ട്. ഡോക്ടറാവട്ടെ, അതിനുശേഷം സിവിൽ സർവീസിലേക്ക് വരട്ടെ, IPS എടുക്കണം, പിന്നെ അതുപോലെ നടിയാവട്ടെ, എല്ലാ രംഗങ്ങളിലും മോള് ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മോളിപ്പോൾ ചെയ്യുന്നത് പോലെ നമ്മുടെ ഈ സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരെ എപ്പോഴും നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. എപ്പോഴും കെയർ ചെയ്യണം. അപ്പോൾ മോൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താനുള്ള ആശംസ. അപ്പോൾ ഞങ്ങൾ വലിയ നടിയായി കഴിയുമ്പോഴൊക്കെ ഞങ്ങൾ വന്നിട്ടേ ഒരു ഇന്റർവ്യൂ തരും മാഡം എന്നൊക്കെ ചോദിച്ചാൽ എന്ത് പറയും?
തരും, ഉറപ്പായിട്ടും തരും.
ഉറപ്പാണല്ലേ?
ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിക്കാതെ തന്നെ തരും.
<laughs> ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ നമുക്കിത് ഇവിടെ നിർത്താം.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ഒരു പെർഫോമൻസ് എന്തെങ്കിലും കാണിക്കാം. ഓക്കെ.
പിന്നെന്താ?
ശരി.
ദൂ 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 ദൂ. എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരി ചന്തമേഴും ഈറൻജാവുകളും മുന്തിരിച്ചുണ്ടുകളും മിഞ്ഞാമുമ്മകളും മറന്നെല്ലാം അന്നു നാമുള്ളാകെ പിന്നെയായി എൻ ലോകം നിന്നെ നിന്നാൽ നൂറഴകായി. ദൂ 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 ദൂ. അന്നോളം തീരാ വേനലും പ്രാണന്റെ വിങ്ങും നീരലും പെണ്ണെ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞുപോയി മായമായി കൊന്ത കിലുങ്ങും എന്നിലെ കുഞ്ഞു കഴുത്തിൻ പിറകിൽ നീ ഒന്ന് തൊടുമ്പോൾ ഞാൻ വെറുതെ പൂത്തുപോയി നാണമായി. വിടാതെ വരാം ഞാൻ വിടാത്തലോടലായി കെടാതെ വാഴ്വിൻ നീങ്ങലാണു നീ ഇടം വരം നടന്നിടാ. ദൂ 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 ദൂ.
दिल धड़काए और सीटी बजाए, दिल धड़काए, सीटी बजाए, बीच सड़क पे नखरे दिखाए सारे, ओ करके इशारे, ओ लड़की, ओ लड़की, ओ लड़की आंख मारे, आंख मारे, ओ लड़की आंख मारे, आंख मारे, ओ लड़की आंख मारे।
ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, காதலிக்கு கைடு இல்ல சொல்லி தர வாவாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தர வாவாத்தி, ஏ உசுர ஓ உசுர தாரன் கை மாத்தி, அடியாத்தி இது என்ன ஃபீலு, உன்னால நான் ஃபீலு, பிடிக்காம ஓட்டுன ரீலு, இனிமே நான் ஓ ஆளு. அடியாத்தி இது என்ன ஃபீலு, உன்னால நான் ஃபீலு, பிடிக்காம ஓட்டுன ரீலு, இனிமே நான் ஓ ஆளு.